നടനും സംവിധായകനുമായ ബാലയുടെ മുൻ പങ്കാളിയായ ഡോക്ടർ എലിസബത്ത് ഉദയൻ പങ്കുവച്ചൊരു വീഡിയോ ആണിപ്പോൾ വൈറലായി മാറുന്നത്. മൂക്കിൽ ട്യൂബിട്ട് അവശ നിലയിലാണ് എലിസബത്ത് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. മരിച്ചാലെങ്കിലും തനിക്ക് നീതി കിട്ടുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. തന്റെ മരണത്തിന് പൂർണ്ണ ഉത്തരവാദികൾ മുൻ ഭർത്താവും അയാളുടെ കുടുംബവുമായിരിക്കുമെന്നാണ് എലിസബത്ത് പറയുന്നത്. സ്ത്രീകൾ പരാതി നൽകിയാൽ അവർക്ക് നീതി ലഭിക്കുമെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും തന്റെ കാര്യത്തിൽ അത് നടന്നിട്ടില്ലെന്നും എലിസബത്ത് പറയുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എലിസബത്തിന്റെ ആരോഗ്യനില തീർത്തും മോശം അവസ്ഥയിലാണെന്ന് പറയുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണെങ്കിലും തനിക്ക് എന്താണ് സംഭവിച്ചതെന്നോ ഇപ്പോൾ ഏത് ആശുപത്രിയിൽ ആണെന്നോ ഉള്ള കാര്യങ്ങൾ എലിസബത്ത് പറഞ്ഞിട്ടുമില്ല. ഇങ്ങനെ ഒരു അവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. സത്യത്തിൽ എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയില്ല. അവസാനം പല ഭീഷണി വീഡിയോകൾ നിരന്തരം അവർ ഇട്ടിരുന്നു. എന്നെ വിവാഹം കഴിച്ചില്ലെന്ന് വരെ അയാൾ പറഞ്ഞു. എങ്കിൽ ആളുകളുടെ മുന്നിൽ വെച്ച് ഭാര്യയെന്ന് പറഞ്ഞ് റിസപ്ഷനും അഭിമുഖങ്ങളും നടത്തിയതുമൊക്കെ എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ മരിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ആ വ്യക്തി മാത്രമാണ്. മുഖ്യമന്ത്രിക്കും പോലീസിനുമൊക്കെ ഞാൻ പരാതി കൊടുത്തിരുന്നു. പക്ഷെ ആരും എൻ്റെ പരാതി കാര്യമായി എടുത്തില്ല. അവർ വീട്ടിൽ വന്ന് അന്വേഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ അവസ്ഥ എനിക്കറിയില്ല. കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. കുറെ തവണ പ്രതിയും വക്കീലും ഒന്നും കോടതിയിൽ വന്നില്ല. ഒടുവിൽ വക്കീൽ കോടതിയിൽ വന്നപ്പോൾ തീരെ പണമില്ലാത്ത ആളാണ് തന്റെ കക്ഷി എന്നാണ് കൗണ്ടർ പിറ്റീഷൻ കൊടുത്തത്. എന്നാൽ 250 കോടി ഉണ്ടെന്ന് എപ്പോഴും പറയുന്ന ഒരാളാണ് അദ്ദേഹം. സ്ത്രീകൾ കേസ് കൊടുത്താൽ അവർക്ക് നീതി കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം വിളിച്ചു പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, കോടതിയിൽ കേസ് കൊടുത്തു. പക്ഷേ എനിക്കിതുവരെ നീതി കിട്ടിയില്ല. ഞാനിപ്പോൾ ആശുപത്രിയിലാണ്. സംശയമുണ്ടെങ്കിൽ ടെസ്റ്റുകളും സ്റ്റേറ്റ്മെന്റും എല്ലാം പരിശോധിക്കാം. ഞാൻ മരിക്കുകയാണെങ്കിൽ ഇയാൾ എന്നെ ചതിച്ചത് കാരണമാണ്. എന്നെ അയാൾ ശാരീരികമായി ഉപദ്രവിച്ചു. മാധ്യമങ്ങളിൽ എന്നെ അപകീർത്തിപ്പെടുത്തി. അയാൾ മാത്രമല്ല, അയാളുടെ കുടുംബവും അങ്ങനെ ചെയ്തു. ഈ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് എന്താകുമെന്ന് അറിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമോ എന്നും അറിയില്ല. ഇതൊക്കെ എല്ലാവരോടും പറയണമെന്ന് തോന്നുന്നു. പറയാതെ മരിച്ചുപോയാൽ അതിൽ കാര്യമില്ല. മാസത്തിൽ 2 തവണ വക്കീലിന് പണം കൊടുത്ത് കേസിന് ഹാജരായി എനിക്ക് മതിയായി. കേസ് കൊടുത്തത് അബദ്ധമാണെന്ന് ഇപ്പോൾ തോന്നുന്നു. ഇത്രയൊക്കെ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും ചെവിക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മരിച്ചാലെങ്കിലും ഇവിടുത്തെ സിസ്റ്റം മാറുമോ എന്ന് നോക്കാം. എനിക്ക് ഇതുവരെ സ്നേഹവും പിന്തുണയും തന്ന എല്ലാവരോടും നന്ദിയുണ്ട്. ഇതാണ് ആ പങ്കുവച്ച വീഡിയോയിലൂടെ എലിസബത്ത് ഉദയൻ പറയുന്നത്. എലിസബത്ത് വളരെ നല്ലൊരു വ്യക്തിയാണ്. ജീവിതം ഒരുപാട് ഇനിയും ബാക്കിയുണ്ട്. നല്ലൊരു പ്രൊഫഷനും കയ്യിലുണ്ട്. അതുകൊണ്ട് ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.